Hi friends, Kerala PSC LDC LGS 2024-ന് തീർച്ചയായും പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും പുതിയ കറണ്ട് അഫയേഴ്സുകളാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ. കലാ, കായികം, സാഹിത്യം, സംസ്കാരം, അവാർഡുകൾ, ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ മലയാളികൾ, ഇന്ത്യക്കാർ, പരിസ്ഥിതി, ഇതിൽ നിന്നെല്ലാം തന്നെ പോയിന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിന് 20 മാർക്കാണ് LDCക്കും LGSനും ഏറ്റവും കൂടുതൽ മാർക്കുള്ളതും കറണ്ട് അഫയേഴ്സിൽ നിന്നാണ്. പക്ഷെ പഠിക്കാനിരുന്നാലോ പലപ്പോഴും ബോറടിക്കും. ബോറടിച്ച് പഠിച്ചാലോ മറന്നു പോകും. നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവമുണ്ടോ? താഴെ കമൻറ്റ് ചെയ്യണേ. എന്നാൽ ഇന്ന് നമ്മൾ ഈ പ്രധാന പോയിന്റുകൾ പഠിച്ചുകൊണ്ട് എങ്ങനെയാണ് കറണ്ട് അഫയേഴ്സ് പഠനം രസകരമായി മാറ്റുക, എങ്ങനെയാണ് പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുക എന്ന് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുക. എന്നിട്ട് ഈ സ്ട്രാറ്റജി നിങ്ങൾക്ക് ഗുണം ചെയ്തോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഒരു റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, നിങ്ങൾക്കറിയാവുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ പലപ്പോഴും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ മൂന്ന് ഭാഗങ്ങളായിട്ടാണ്. ആദ്യം ഏറ്റവും പ്രധാനമായി PSC പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു 12 പോയിന്റുകൾ പറയും. ആ 12 പോയിന്റുകൾ വളരെ പെട്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിയും. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട വസ്തുതകൾ നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. എന്നിട്ട് അത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടോ എന്നറിയാൻ ഏറ്റവും അവസാനം 10-ലധികം ചോദ്യങ്ങളും ചെയ്യും. ആ 10-ലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പാണ് ഓർമ്മയിൽ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും അതിൻ്റെ അനുഭവവും അവസാനം കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. റെഡിയാണല്ലോ അല്ലേ? കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ, ആട്ടത്തിന് അംഗീകാരം, ആനന്ദത്തിന് അവാർഡ് എന്നോർത്തു വയ്ക്കുക. ഒരിക്കൽ കൂടി, ആട്ടത്തിന് അംഗീകാരം, ആനന്ദത്തിന് അവാർഡ്. ആനന്ദ് ഏകരക്ഷി സംവിധാനം ചെയ്ത ആട്ടത്തിനാണ് ഇത്തവണത്തെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ. ബിജു മേനോനും വിജയരാഘവനുമാണ് മികച്ച നടന്മാർ. പൊറ്റേക്കാട്ട് പുരസ്കാരം രാമനുണ്ണിക്കാണ്. രാമനുണ്ണിയുടെ ഹൈന്ദവം എന്ന കൃതിക്കാണ് ഇപ്രാവശ്യത്തെ പൊറ്റേക്കാട്ട് പുരസ്കാരം. ഹൈ രാമ പോട്ടെ എന്നാലോചിച്ചാൽ മതി. ഹൈ ഹൈന്ദവം, രാമൻ രാമനുണ്ണി, പൊറ്റേക്കാട് പോട്ടെ. പൊറ്റേക്കാട്ട് പുരസ്കാരം രാമനുണ്ണിക്ക്. ഹൈ രാമ പോട്ടെ സത്യപ്രഭ ഫിലിം കാണാൻ സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ ഇത്തവണത്തെ അവാർഡ് പ്രഭാവർമ്മയ്ക്കാണ്. Satyajit Ray film award, film സൊസൈറ്റിയുടെ അവാർഡ് ഇത്തവണ പ്രഭാവർമ്മയ്ക്കാണ്. പ്രഭാവർമ്മയുമായി പ്രധാനപ്പെട്ട ഒരു പ്രധാന ചോദ്യമുണ്ട് ഇപ്രാവശ്യത്തെ PSC പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നത്. അത് നമുക്ക് വിശദാംശങ്ങളിൽ പറയാം.
Sanju sixer Samson super. Sanju sixer Samson super. മലയാളികൾക്ക് മുഴുവൻ ആനന്ദം നൽകിക്കൊണ്ട് സഞ്ജു സാംസൺ ലോകകപ്പ് 2020 ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടുന്ന മൂന്നാമത്തെ മലയാളിയായി. ബാക്കി രണ്ട് മലയാളികളെ കുറിച്ചും ഓർമ്മിക്കണം, അത് നമുക്ക് വിശദാംശങ്ങളിൽ പറയാം. Sanju sixer, Samson super. Palakkad പൊള്ളുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കേരളത്തിൽ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ആദ്യത്തെ ജില്ലയായി മാറി പാലക്കാട്. പാലക്കാട് പൊള്ളുന്നു. വളരെ പ്രധാനപ്പെട്ടതാണ്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സിൽ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നു. പുലിസ്റ്റർ പത്രങ്ങൾക്ക് ഗാസ യുദ്ധത്തിന് ഒരു അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ് ഗാസയിലെ യുദ്ധം. ഗാസയിലെ യുദ്ധം റിപ്പോർട്ട് ചെയ്തതിന് പ്രാവശ്യം പത്രങ്ങൾക്കാണ് പുലിസ്റ്റർ സമ്മാനം. ന്യൂയോർക്ക് ടൈംസിനും റോയിട്ടേഴ്സിനുമാണ്. New York Times, Reuters. ലോക പുസ്തക തലസ്ഥാനം. ലോക പുസ്തക തലസ്ഥാനമായി സ്ട്രാസ്ബർഗിനെ തെരഞ്ഞെടുത്തു. UN ലോക പുസ്തക തലസ്ഥാനമായി സ്ട്രാസ്ബർഗിനെ തെരഞ്ഞെടുത്തു. സ്ട്രാസിൽ സ്ട്രോയുണ്ട്. സ്ട്രോ പിടിച്ചു നിൽക്കുന്ന ഒരു യുവതിയെ കാണുക. സ്ട്രാസ്ബർഗിൽ ബർഗറുണ്ട്. സ്ട്രോ പിടിച്ചു നിൽക്കുന്ന ഒരു യുവതി ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അവർ ഈഫൽ ടവറിന്റെ ചുവട്ടിലാണ്. ഈഫൽ ടവർ നിങ്ങൾക്കറിയാം, ഫ്രാൻസിലാണ്. ഫ്രാൻസിലാണ് സ്ട്രാസ്ബർഗ്. അപ്പൊ ലോക പുസ്തക തലസ്ഥാനം സ്ട്രാസ്ബർഗ്. സ്ട്രാസ്ബർഗ് സ്റ്റോറി പുസ്തകങ്ങളുടെ പറുദീസ. മുംബൈ തോൽപ്പിച്ചു, മോഹൻ തോറ്റു. ISL ജേതാക്കൾ, ഇത്തവണത്തെ ISL ജേതാക്കൾ മുംബൈ സിറ്റിയാണ്. ഓർത്തു വെക്കുക, മുംബൈയിൽ നിന്ന് വന്ന ഒരു പയ്യൻ നമ്മുടെ നാട്ടിൽ നന്നായി കളിക്കുന്ന മോഹനെ, നല്ല ഫുട്ബോൾ കളിക്കാരനായ മോഹനെ തോൽപ്പിച്ചു. മുംബൈ സിറ്റി മിന്നിച്ചു, മുംബൈ മിന്നിച്ചു, മോഹൻ തോറ്റു. ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ ജേതാവ് മുംബൈ സിറ്റിയാണ്. സാന്ദ്ര സൂപ്പർ കോർഫ് ബോളിൽ കേമി. തുർക്കിയിൽ നടക്കുന്ന കോർഫ് ബോൾ ലോകകപ്പ് ചാമ്പ്യൻഷിപ്പിലേക്ക് ഇന്ത്യൻ വനിതാ ടീമിൽ മലയാളി അംഗമായി. മറ്റൊരു മലയാളി നേട്ടം. സാന്ദ്ര സൂപ്പർ കോർഫ് ബോളിൽ കേമി. ഡയമണ്ട് ലീഗിൽ നീരജിന് നേട്ടം. നീരജ് നേട്ടം ദോഹയിൽ രണ്ടാം സ്ഥാനം. ദോഹയിൽ നടന്ന ഡയമണ്ട് ലീഗിൽ നീരജ് ചോപ്ര, ഇന്ത്യയുടെ ജാവലിൻ താരം, രണ്ടാം സ്ഥാനം നേടി. സ്വന്തം റെക്കോർഡ് തിരുത്തി കാമി കീഴടക്കി എവറസ്റ്റ് 29 തവണ. കാമി റിതേ ഷെർപ്പ 29-ാമത്തെ തവണ സ്വന്തം റെക്കോർഡ് തിരുത്തിക്കൊണ്ട് എവറസ്റ്റ് കയറി റെക്കോർഡ് സ്ഥാപിച്ചു. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
മുംബൈ മിന്നിച്ചു. ഇതിനുശേഷം ചോദ്യവും കൂടി അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾ ക്ഷമ കാണിച്ചു കൊണ്ടുവന്നിരിക്കുക. മുംബൈ മിന്നിച്ചു, മോഹൻ ബഗാൻ തോറ്റു, അല്ലേ? നമ്മൾ കേട്ടതാണ്. നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം. ആട്ടത്തിന് അംഗീകാരം, ആനന്ദത്തിന് അവാർഡ്. വെറുതെ വീട്ടിൽ ബസ്സിൽ പോകുമ്പോൾ വെറുതെ മനസ്സിലാലോചിക്കുക, ആട്ടത്തിന് അംഗീകാരം, ആനന്ദത്തിന് അവാർഡ്. എന്നിട്ട് അതുമായി കണക്ട് ചെയ്ത കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ടോ? ആട്ടമാണ് കേരള ഫിലിം ക്രിട്ടിക് അവാർഡ് നേടിയ ഏറ്റവും മികച്ച സിനിമ. അത് സംവിധാനം ചെയ്ത ആളാണ് ആനന്ദ് ഏകരക്ഷി. മികച്ച സംവിധായകൻ ആനന്ദ് ഏകരക്ഷിയാണ്. മികച്ച നടന്മാരാരാണ്? ഒന്ന് ബിജു മേനോനാണ്, ഒന്ന് വിജയരാഘവനാണ്. ബിജു മേനോനെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, വിജയരാഘവനെ നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ. ബിജു മേനോനും വിജയരാഘവനും കൂടി ആടുകയാണ്. അപ്പൊ ആട്ടം കിട്ടി. അവരാനന്ദത്തിലാടുകയാണ്, അപ്പൊ ആനന്ദവും കിട്ടി, ആനന്ദ് ഏകരക്ഷിയും കിട്ടി. ഒറ്റ സീനിൽ മനസ്സിലൊന്ന് കണ്ടാൽ മതി, വിജയരാഘവനും ബിജു മേനോനും കൂടി ആനന്ദത്തിൽ ആറാടി ആടുകയാണ്. അവരോടൊപ്പം ആര് ചേരുന്നുണ്ട്? അവരോടൊപ്പം ശിവദ ചേരുന്നുണ്ട്. ശിവദ ചേരുന്നുണ്ട്. ജവാൻ ഓഫ് വെള്ളപ്പൊക്കത്തിൽ അഭിനയിച്ച ശിവദ ചേരുന്നുണ്ട്. ശിവദയെ ചിലപ്പോൾ പലർക്കും പരിചയമുണ്ടാവില്ല. അങ്ങനെ പരിചയമില്ലാത്ത ആളുകൾ, പരിചയമുള്ളവർ ശിവദയുടെ മുഖം തന്നെ ഓർക്കുക. ഇപ്പം ഞങ്ങൾ കുറ്റിപ്പുറത്താണെങ്കിൽ അവിടെ മല്ലൂർ കയമുണ്ട്. ആ മല്ലൂർ കയത്തിൽ ശിവന്റെ ഒരു പ്രതിമയുണ്ട്. വെള്ളം വന്നു കഴിഞ്ഞാൽ ശിവന്റെ കഴുത്തോളം വെള്ളം വരും. ശിവൻ വെള്ളപ്പൊക്കത്തിൽ അതിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. അതുപോലെ ഇവിടെ ശിവദ ശിവഭക്തയാണ്. അത് ഭാരതപ്പുഴയെ നോക്കിയിരിക്കുന്ന ഒരു ശിവനെയാണ് അവൾ ആരാധിക്കുന്നത് എന്ന് വിചാരിക്കുക കഥയ്ക്ക് വേണ്ടിയിട്ട്. ആ ശിവതയും സന്തോഷത്തിലാണ് ഇവരോടൊപ്പം ആറാടുന്നുണ്ട്. ശിവദ സാധാരണ സിനിമയിൽ കാണുന്നത് പോലെയല്ല, സാരിയാണ് ചുറ്റിയിരിക്കുന്നത്. അപ്പൊ ശിവദയ്ക്കും സാരിനുമാണ് മികച്ച നടിമാർ. ജീവിതകാല സംഭാവന ശ്രീനിവാസനാണ്. അത്ര പ്രധാനമല്ലെങ്കിലും ഓർത്തിരിക്കണം. നമുക്കറിയാം ശ്രീനിവാസൻ ഇപ്പൊ ക്ഷീണിച്ചിട്ടാണ്. തൻ്റെ ജീവിതകാലം മുഴുവൻ സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടാണ് ശ്രീനിവാസൻ ക്ഷീണിച്ചിരിക്കുന്നതെന്ന് ആലോചിക്കുക. മികച്ച ഗാനരചയിതാവ് കെ ജയകുമാറാണ്. മികച്ച ബാലതാരം നസീഫ് മുത്തലിയും അവാനി അവസുമാണ്. അതുമായി ബന്ധപ്പെട്ട കോഡുകൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. സഞ്ജു സിക്സർ, സാംസൺ സൂപ്പർ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കറണ്ട് അഫയേഴ്സാണ്. ലോകകപ്പ് ഏകദിന Twenty20 ക്രിക്കറ്റിൽ മൂന്നാമതൊരു മലയാളി കൂടി സ്ഥാനം നേടുകയാണ്. എന്താ പേര്? സഞ്ജു സിക്സർ സാംസൺ സൂപ്പർ. കുട്ടികളെ, വീട്ടമ്മമാരാണെങ്കിൽ കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വെറുതെ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കുക, സഞ്ജു സിക്സർ സാംസൺ സൂപ്പർ. എന്താ കാരണം? സഞ്ജു ലോകകപ്പ് ക്രിക്കറ്റ് Twenty20യിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടി, മൂന്നാമത്തെ ആളാണ്. അപ്പൊ അതിന് മുന്നുള്ള രണ്ടാളാരാണ്? നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി മൂന്നാളും സാ വെച്ചിട്ടുള്ള ആളുകളാണ്. ഒന്ന് ശ്രീശാന്ത്, എസ് വെച്ചിട്ടല്ലേ.
മറ്റൊന്ന് സുനിൽ, എസ് വെച്ചിട്ടല്ലേ? 2007-ൽ എസ് ശ്രീശാന്തും സുനിൽ വത്സൻ 1983-ലും സഞ്ജു ഇപ്പോഴും മൂന്നും എസ് വെച്ചിട്ടാ. S S S, Sreesanth, Sunil, Sanju. മൂന്നാമത് സഞ്ജു ആണ്. ഹൈ രാമ പോട്ടെ സത്യപ്രഭ ഫിലിം കാണാൻ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. ഹൈ രാമ പോട്ടെ എന്ന് പറഞ്ഞാൽ രാമനുണ്ണി, നോവൽ ഹൈന്ദവം, പോട്ടെ എന്ന് പറഞ്ഞാൽ പൊറ്റേക്കാട്. പൊറ്റേക്കാട് അവാർഡ് പ്രാവശ്യം രാമനുണ്ണിക്ക് ഹൈന്ദവത്തിന്. സത്യപ്രഭ ഫിലിം കാണാൻ Satyajit Ray film society award ഇപ്രാവശ്യം പ്രഭാവർമ്മയ്ക്കാണ്. പ്രഭാവർമ്മയെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പഠിക്കാൻ പോകുന്നുണ്ട്, ഇപ്പം തന്നെ നമുക്ക് പഠിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. SK Pottekkatt സ്മാരക പുരസ്കാരം അപ്പോൾ ആർക്കാണ്? KP രാമനുണ്ണിക്ക്. സത്യജിത് റേ ഫിലിം അവാർഡ്, എട്ടാമത് സത്യജിത് റേ സാഹിത്യ പുരസ്കാരം പ്രഭാവർമ്മയ്ക്ക്. SK പൊറ്റേക്കാടിനെ കുറിച്ച് നിങ്ങളൊന്ന് ഓർക്കണം. കറണ്ട് അഫയേഴ്സിൽ വന്നിട്ടില്ലെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരാളാണ്. SK പൊറ്റേക്കാടാണ് വിഷകന്യക എഴുതിയത്. വയനാടിലെ കുടിയേറ്റ കർഷകരുടെ ജീവിത ദുരിതം പറയുന്ന നോവലാണ് വിഷകന്യക. ചോദിച്ചിട്ടുണ്ട്. വിഷം എന്ന് പറഞ്ഞാൽ പാമ്പാണ്. പാമ്പ് കൊത്തുന്നു കുടിയേറ്റ കർഷകനെ. കുടിയേറ്റ കർഷകന്റെ കന്യകമാരെ അവിടുത്തെ മുതലാളിമാർ ആക്രമിച്ചു എന്ന് വെറുതെ ഒരു കഥ ആലോചിക്കുക. അപ്പൊ വിഷകന്യകയായി. വയനാട്ടിലെ കുടിയേറ്റക്കാരെ കുറിച്ചിട്ടാണ്. വയനാട്ടിലെ ആദിവാസികളെ കുറിച്ചിട്ടുണ്ട്, അതവിടെ പരാമർശ വിഷയമായിട്ടില്ല. പക്ഷെ ആദിവാസികളെ കുറിച്ച് പഠിക്കാൻ അദ്ദേഹം കാപ്പിരികളുടെ നാട്ടിൽ ആഫ്രിക്കയിൽ പോയി. കാപ്പിരികളുടെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്. കണക്ട് ചെയ്ത് പഠിക്കുന്നതും എന്തിനു ഗുണം ചെയ്യും? ഒരേ കാര്യം ഒന്നിച്ച് കൂട്ടി പഠിക്കുന്നതും നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ ഓർമ്മയിലെ ഒരു ചരടെടുത്താൽ ബാക്കിയൊക്കെ പോരും. ജ്ഞാനപീഠം അവാർഡ് ആദ്യ മലയാളി നോവലിസ്റ്റാണ്. പോട്ടെ എന്നുള്ള ഒരൊറ്റ വാക്ക് പൊറ്റേക്കാടിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പോട്ടെ, അതിൽ കാടുമുണ്ട്. പൊറ്റേക്കാടിൽ പോട്ടയുമുണ്ട് കാടുമുണ്ട്. ആ കാട്ടിൽ അദ്ദേഹം ഒരു സന്യാസിയാണ്. ആ സന്യാസിയായ അദ്ദേഹം സന്യാസം നടത്തിയാൽ അദ്ദേഹത്തിന് എന്ത് കിട്ടും? ജ്ഞാനം കിട്ടുമെന്നാണ് ഹിന്ദുമതത്തിലെ വിശ്വാസം. തപസ്സിരിക്കുകയാണ് അദ്ദേഹം കാട്ടിൽ. അദ്ദേഹത്തിൻ്റെ മേല് മുഴുവൻ പുറ്റുവന്നു വാൽമീകിയുടേതുപോലെ. അദ്ദേഹത്തിന് ജ്ഞാനം കിട്ടി. അപ്പൊ ജ്ഞാനപീഠം. എന്നാ ജ്ഞാനപീഠം കിട്ടിയത് 1980-ൽ. അദ്ദേഹത്തിന് ചില സ്വാമിമാരുടെ കയ്യിലുള്ളതുപോലെ ഇതുപോലൊരു സാധനം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്ന് വിചാരിക്കുക. ചില സ്വാമിമാരുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കാണാറില്ലേ? അപ്പോൾ ഇതാണ് 8. അദ്ദേഹത്തിന് എല്ലാ മോഹങ്ങളും അവസാനിച്ചു. അദ്ദേഹം പൂർണ്ണതയിലെത്തി. 80, 1980-ൽ ജ്ഞാനപീഠം. പൊറ്റേക്കാട്. മുഴുവൻ പേര് എസിന് ശങ്കരൻകുട്ടി, കുഞ്ഞിരാമന് കെ പൊറ്റേക്കാട്. ലോകസഭയിലെത്തിയ ആദ്യ നോവലിസ്റ്റാണ്. ലോകസഭയിലെത്തിയ മലയാളിയായ ആദ്യ നോവലിസ്റ്റാണ് SK Pottekkatt. എന്നാൽ ലോകസഭയിലെത്തിയ ആദ്യ സാഹിത്യകാരൻ ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? സർദാർ KM പണിക്കറാണ്, കാവാലം മാധവ പണിക്കർ.
സംസ്ഥാന പുനഃസംഘടനാ സമിതിയിലുണ്ടായിരുന്ന, ഫസൽ അലി അധ്യക്ഷനായിരുന്ന സംസ്ഥാന പുനഃസംഘടനാ സമിതിയിലുണ്ടായിരുന്ന കാവാലം മാധവ പണിക്കർ. പഴശ്ശിരാജ എന്ന ചരിത്ര നോവൽ എഴുതിയ കാവാലം മാധവ പണിക്കർ, അദ്ദേഹമാണ് രാജ്യസഭയിലെത്തിയ ആദ്യ മലയാളി സാഹിത്യകാരൻ. പക്ഷേ ജ്ഞാനപീഠം കിട്ടിയ ആദ്യ നോവലിസ്റ്റും ലോകസഭയിലെത്തിയ ആദ്യ മലയാളി നോവലിസ്റ്റും SK പൊറ്റേക്കാടാണ്. കാപ്പിരികളുടെ നാട്ടിലും നൈൽ ഡയറിയും ബാലിദ്വീപും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാനം. പ്രഭാവർമ്മയ്ക്ക് Satyajit Ray film society award മാത്രമല്ല, സരസ്വതി സമ്മാനം വളരെ പ്രധാനപ്പെട്ട സമ്മാനമാണ്. 2023 സരസ്വതി സമ്മാനം പ്രഭാവർമ്മയ്ക്കാണ്. രൗദ്രം സ്വാത്വികം. വെളിച്ചം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്കറിയാം സ്വാത്വികമാണ്. വെളിച്ചത്തിലാണ് സ്വാത്വികരായ ആളുകൾ ഇരിക്കുക, ഇരുട്ടത്തല്ല. രൗദ്രവുമാണ്, തീക്ഷ്ണമായ വെളിച്ചം. അത് കാണിച്ചുകൊണ്ടാണ് പലപ്പോഴും രൗദ്രഭാവങ്ങൾ പുറത്തേക്ക് വരിക, അല്ലേ? ദേഷ്യം പിടിക്കുന്ന ഭാവങ്ങൾ. രാമനുണ്ണി, രാമനുണ്ണി, ഹൈരാമ പോട്ടെ, ഹൈന്ദവം, രാമനുണ്ണിക്ക് പൊറ്റേക്കാട് അവാർഡ്. അതുമാത്രമല്ല, രാമനുണ്ണിയുടെ രണ്ട് പുസ്തകങ്ങൾ കൂടി ഓർത്തു വയ്ക്കുക. ദൈവത്തിൻ്റെ പുസ്തകവും സൂഫി പറഞ്ഞ കഥയും. ഹൈന്ദവം, ദൈവത്തിൻ്റെ കഥ, സൂഫി പറഞ്ഞ കഥ. സൂഫിയും ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആളല്ലേ? അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ രണ്ട് മതങ്ങളും വന്നു, ഹൈന്ദവം, ദൈവത്തിൻ്റെ കഥ, സൂഫി പറഞ്ഞ കഥ. ദൈവത്തിൻ്റെ കഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുണ്ട്, സൂഫി പറഞ്ഞ കഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡുമുണ്ട്. പാലക്കാട് പൊള്ളുന്നു, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കേരളത്തിൽ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ആദ്യ ജില്ലയാണ് പാലക്കാട്. പാലക്കാട് പൊള്ളുകയാണ്, ഓർക്കണം. അപ്പൊ ഉഷ്ണതരംഗം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്രാവശ്യത്തെ PSC ബുള്ളറ്റിനിൽ വിശദമായ ലേഖനമുണ്ട്, അതിലെ പ്രധാനപ്പെട്ട കാര്യം അറിഞ്ഞിരിക്കണം നമ്മൾ. സമതല പ്രദേശങ്ങളിൽ 40 ഡിഗ്രി സെൽഷ്യസും തീരപ്രദേശങ്ങളിലാണെങ്കിൽ 37ഉം ഹൈ റേഞ്ചിലാണെങ്കിൽ 30ഉം 40, 37, 30 അടുത്തടുത്ത് നിൽക്കുന്നതല്ലേ? നമുക്കറിയാലോ, 40-ൻ്റെ മുകളിൽ ചൂട് പോകുമ്പോഴാണ് നമുക്ക് വല്ലാതെ ചുട്ടുപൊള്ളിയത് പ്രാവശ്യമെന്ന്. അവിടെ ആ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്ന താപനിലയേക്കാൾ പരമാവധി താപനില ഇതായിരിക്കണം ഉഷ്ണതരംഗം പ്രഖ്യാപിക്കാൻ. എന്നിട്ടോ അവിടെ ആ ദിവസത്തിൽ പ്രതീക്ഷിക്കുന്ന താപനിലയേക്കാൾ 4.5 മുതൽ 6.4 ഡിഗ്രി വരെ സെൽഷ്യസ് ഉയരുകയും ചെയ്താൽ അതിനെയാണ് ഉഷ്ണതരംഗം എന്ന് വിളിക്കുന്നത്. ഓർത്തുവെച്ചോ, വന്നേക്കാം. ഹരിതഗൃഹവാതകങ്ങളുടെ വർദ്ധിത ബഹിർഗമനം കൊണ്ടാണ് ഉഷ്ണതരംഗവും ഉഷ്ണതരംഗം പോലെ ശീതതരംഗവും ഉണ്ടാവുന്നുണ്ട്. ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഹരിതഗൃഹവാതകങ്ങളുടെ വർദ്ധിത ബഹിർഗമനമാണ്. ഹരിതഗൃഹവാതകങ്ങളെക്കുറിച്ചുള്ള current affairs ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടു നോക്കുക.
വരൾച്ച ഉണ്ടാവും, കൊടുങ്കാറ്റുണ്ടാവും, തീവ്രശേഷിയുള്ള മിന്നൽ നിങ്ങളൊക്കെ അനുഭവപ്പെടുന്നില്ലേ നാട്ടിലിപ്പോ? അടിപൊളി മിന്നലല്ലേ? വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, കാട്ടുതീ, ശീത ഉഷ്ണ താപതരംഗങ്ങൾ, ഇതൊക്കെ കാരണമാകുന്നു. എന്താണ് ഉഷ്ണതരംഗത്തിന് ഇപ്പോൾ പ്രധാനപ്പെട്ട കാരണം? എൽ നിനോയാണ്. അതും ഓർത്തു വെക്കണം. 2023-24 എൽ നിനോയാണ് ഈ വർഷത്തെ കടുത്ത ഉഷ്ണതരംഗത്തിന് കാരണം. പസഫിക് സമുദ്രത്തിന്റെ ചൂട് വർദ്ധിക്കുന്നുണ്ട് 2 മുതൽ 5 ഡിഗ്രി വരെ. ഈ ചൂടിന്റെ ഒരു ഭാഗം അന്തരീക്ഷത്തിലേക്ക് വ്യാപിച്ചാണ് ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പുലിസ്റ്റർ പത്രങ്ങൾക്ക് ഗാസയിലെ യുദ്ധത്തിന്. നിങ്ങൾക്കറിയാം, ഗാസയിൽ യുദ്ധം നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ തമ്മിലാ? ഇസ്രയേലും പലസ്തീനും തമ്മിലാ. ഇറാന്റെ നേതാവൊക്കെ ഇപ്പം അടുത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ആലോചിച്ചിട്ട് വേണം ഈ കാര്യം, വളരെ പ്രധാനപ്പെട്ടതാണ്. ഗാസയിലെ യുദ്ധം റിപ്പോർട്ട് ചെയ്തതിനാണ് ന്യൂയോർക്ക് ടൈംസിനും റോയിട്ടേഴ്സ് എന്നുള്ള മാധ്യമങ്ങൾക്കും ഇപ്രാവശ്യത്തെ പുലിസ്റ്റർ സമ്മാനം. 2024 ലോക പുസ്തക തലസ്ഥാനം. ഇപ്പൊ നമ്മൾ നെന്നോണിക്സ് ആണ് ചിലപ്പോൾ ഉണ്ടാക്കിയത്, ഹൈരാമ പോട്ടെ. എന്നാൽ ചിത്രങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിറച്ചു നോക്ക്. ഈ യുവതിയെ നോക്ക്. ആ യുവതി എന്താ ചെയ്യുന്നത്? ഒരു പുസ്തകം പിടിക്കുന്നുണ്ട്. ആ യുവതിയുടെ കയ്യിൽ എന്തുണ്ട്? ഒരു സ്ട്രോ ഉണ്ട്. കണ്ടുവോ? ഒരു സ്ട്രോ ഉണ്ട്, ഒരു പുസ്തകമുണ്ട്, ഒരു ബർഗർ ഉണ്ട്. നിൽക്കുന്നത് എവിടെയാ? ഈഫൽ ടവറിന്റെ അടുത്താണ്. ഈ ചിത്രം ഒന്ന് മനസ്സിലേക്ക് കയറി. നിങ്ങൾ ഇങ്ങനത്തെ ചിത്രമൊന്നും ഉണ്ടാക്കണ്ട, മനസ്സിൽ കണ്ടാൽ മതി. നിങ്ങൾക്ക് ഈ മാർക്ക് കിട്ടും. അപ്പോ സ്ട്രോ സ്ട്രാ, ബർഗ് ബർഗ്, സ്ട്രാബർഗ് എന്ന് കിട്ടിയോ? സ്ട്രാബർഗ് എന്ന് കിട്ടിയോ? സ്ട്രാൻസ്ബർഗായി സ്റ്റാൻഡ് ചെയ്യാണ്. അപ്പൊ അവിടെ ഇന്നും വന്നു, സ്റ്റാൻഡ് ചെയ്യുന്നു, സ്ട്രോ ഉണ്ട്, അപ്പൊ സ്ട്രാൻസായി. പിന്നെ ബർഗർ ഉണ്ട് കയ്യിൽ. എന്താ കിട്ടിയത്? ലോക പുസ്തക തലസ്ഥാനം. ആർക്കാ കിട്ടിയത്? ആർക്കാ കിട്ടിയത്? സ്ട്രാൻസ്ബർഗിന്. എവിടെ ഉള്ളതാ? ഫ്രാൻസിന്. ഈഫൽ ഗോപുരം ഫ്രാൻസിലാണ്. അതുകൊണ്ടാണ് പശ്ചാത്തലത്തിൽ ഈഫൽ ഗോപുരത്തെ കാണാൻ പറഞ്ഞത്. എവിടെ നമ്മൾ മറന്നു പോവുക? അക്ര ഗാനയ്ക്കാണ് 2023 പുരസ്കാരം. മുംബൈ മിന്നിച്ചു, മോഹൻ ബഗാൻ തോറ്റു. ISL super league, Indian super league ഫുട്ബോളിൽ നമ്മുടെ നാട്ടിൽ മോഹനൻ എന്ന് പറയുന്ന ഒരു അടിപൊളി കളിക്കാരനുണ്ട്. മനസ്സ് കണ്ടപ്പോൾ തന്നെ ഒരു മോഹനെ കളിക്കാരനായിട്ട് കണ്ടോ? അല്ലെങ്കിൽ അടിപൊളി മോഹം തോന്നുന്ന കളി കളിക്കുന്ന ആള്. അയാളെ ബോംബെ സിറ്റിയിൽ നിന്ന് വന്ന ഒരു പയ്യൻ തോൽപ്പിച്ചു. നമ്മുടെ നാട്ടിൽ ബോംബെ സിറ്റിയിൽ നിന്ന് റിട്ടയേർഡ് ആയിട്ടുള്ള രണ്ടാളുകൾ വന്നിട്ടുണ്ട്, അവരെ തോൽപ്പിച്ചു. പക്ഷെ മോഹൻ വിചാരിക്കുന്നുണ്ട് വീണ്ടും അവനെ തോൽപ്പിക്കണമെന്ന്. എന്തായാലും ഇപ്രാവശ്യം മുംബൈ സിറ്റി വിജയിച്ചു, മോഹൻ ബഗാനെ ഫൈനലിൽ തോൽപ്പിച്ചുകൊണ്ട് ISL. Sandra super ഫുട്ബോളിൽ കോർഫ്ബോളിൽ കേമി. മലയാളികൾ ആരെല്ലാം അന്തർദേശീയ ദേശീയ രംഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടോ, നേട്ടങ്ങൾ കൈവരിക്കുന്നുണ്ടോ ഓർത്തിരിക്കണം. അപ്പൊ കോർഫ് ബോളിൽ, തുർക്കിയിൽ നടക്കുന്ന കോർഫ് ബോളിലേക്ക് സാന്ദ്ര പോവുകയാണ്. വെറുതെ പലതവണ വണ്ടിയിൽ പോകുമ്പോഴൊക്കെ ഓർത്ത് വയ്ക്കുക, സാന്ദ്ര സൂപ്പർ കോർഫ് ബോളിൽ കേമി. വെറുതെ വെറുതെ ഇരിക്കുമ്പോൾ ഓർത്ത് വെച്ചാൽ മതി.
എന്നിട്ട് എന്താണെന്ന് ആലോചിക്കുക, കാര്യം റിട്രീവ് ചെയ്യുക. നീരജിന് നേട്ടം ദോഹയിൽ രണ്ടാം സ്ഥാനം. നീരജിന് നേട്ടം, നീരജ് ചോപ്ര. ആ നീരജ് ചോപ്രയെ നമ്മൾ അറിയണം, നന്നായിട്ടറിയണം. ജാവലിൻ താരമാണ്. ദോഹയിലെ ഡയമണ്ട് ലീഗിൽ രണ്ടാം സ്ഥാനം കിട്ടി നീരജ് ചോപ്രയ്ക്ക്. ഇന്ത്യൻ ജാവലിൻ ത്രോ താരമാണ് നീരജ് ചോപ്ര. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ, ആ ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടി. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടുമ്പോൾ രണ്ട് കാര്യങ്ങളും കൂടി നീരജ് ചോപ്ര സ്വന്തമാക്കി. ഒന്ന്, അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ. ജാവലിൻ ത്രോ അത്ലറ്റിക്സ് ആണ്, അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ. രണ്ടാമത്തത് അഭിനവ് ബിന്ദ്രയ്ക്ക് ശേഷം വ്യക്തിഗത സ്വർണം നേടുന്ന ഇന്ത്യക്കാരൻ. മറ്റൊന്ന്, ജൂനിയർ ലോക റെക്കോർഡ് നേടിയ ആളാണ്. ഒളിമ്പിക്സിൽ മാത്രമല്ല, ജാവലിൻ ത്രോയുടെ ജൂനിയർ ലോക റെക്കോർഡ് നേടിയ ആളാണ്. ജൂനിയർ മാത്രമായിട്ടല്ല, സീനിയർ ആയിരിക്കുമ്പോഴും 2023 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നേടി. അപ്പൊ പ്രധാനപ്പെട്ടതൊക്കെ മൂപ്പര് നേടിയിട്ടുണ്ട്. മാത്രമല്ല, ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ്. ജൂനിയർ ലോക റെക്കോർഡ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ്. ആദ്യ അത്ലറ്റാണ് ഒളിമ്പിക്സിൽ സ്വർണം നേടുന്ന. അഭിനവ് ബിന്ദ്രയ്ക്ക് ശേഷം വ്യക്തിഗത സ്വർണം നേടുന്ന ആദ്യത്തെ ആളുമാണ്. കണക്ഷൻ, ഒരൊറ്റ വാക്കിൽ കണക്റ്റഡായി. ആദ്യ ഇന്ത്യക്കാരൻ ജാവലിൻ ത്രോയിലെ പ്രധാനപ്പെട്ട കളികളിലൊക്കെ, ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ, ലോക ചാമ്പ്യൻഷിപ്പിൽ ഒക്കെ ആദ്യത്തെ ഇന്ത്യക്കാരൻ സ്വർണം നേടി. പിന്നെ ഒളിമ്പിക്സിലും സ്വർണം നേടി. ഒക്കെ ആദ്യത്തെ ഇന്ത്യക്കാരൻ അത്ലറ്റിക്സ് ആയിട്ടുള്ള. ഓർത്തു വയ്ക്കാൻ എളുപ്പമല്ലേ? അങ്ങനെ കോമൺ ആയ ഒന്നുണ്ട്, ഒരു ത്രെഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂക്കി തൂക്കിയിടുക ബാക്കിയുള്ളതിനെയൊക്കെ. കാമി കീഴടക്കി എവറസ്റ്റ് 29 തവണ. നമ്മൾ കഥകളുണ്ടാക്കാം. കാമി എന്ന് പറഞ്ഞ കാമുകി. ആരുടെ കാമുകി? എവറസ്റ്റിന്റെ കാമുകി. എവറസ്റ്റിനെ പ്രണയിച്ചു കാമി. കാമി റിതേഷ് ഷെർപ്പ. ഷെർപ്പ എന്ന് പറഞ്ഞാൽ മലകയറ്റക്കാരെ സഹായിക്കുന്ന ആളുകളാണ് ഷെർപ്പമാര്. വലിയ ഉച്ചകോടികളിൽ പങ്കെടുക്കുന്ന, രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകളെയും ഷെർപ്പ എന്ന് പറയും, അല്ലേ? അതിനെയും നമ്മൾ ഷെർപ്പ എന്ന് പറയും, മറന്നു പോകണ്ട. അപ്പൊ ഏറ്റവും അധികം തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ് ആര്? കാമി. എന്താ കാമി? കാമി ഹൃദയ ഷെർപ്പ. കാമി എന്ന് പറഞ്ഞാൽ കാമുകി, എവറസ്റ്റിന്റെ കാമുകി. കണ്ടു കൊതി തീരാഞ്ഞിട്ട് 29 തവണയും കഷ്ടപ്പാടുകളുമായി കാമി എവറസ്റ്റ് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. എവറസ്റ്റിനോടുള്ള പ്രണയം, കാമുകിയാണ് എവറസ്റ്റിന്റെ കാമി. മറ്റ് കുറച്ച് ആളുകളുടെ പേര് നിങ്ങൾ കോഡുണ്ടാക്കൂ. ജുൻകോ തബൈ, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത. അരുണിമ സിൻഹ, കൃത്രിമക്കാൽ, ഇത് തെറ്റാണേ, കൃത്രിമക്കാൽ ഉപയോഗിച്ച് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത. ബചേന്ദ്രി പാൽ, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത. സന്തോഷ് യാദവ്, എവറസ്റ്റ് 2 തവണ കീഴടക്കിയ വനിത. അൻഷു ജംസൻപ, 5 ദിവസത്തിനുള്ളിൽ 2 തവണ എവറസ്റ്റ് കീഴടക്കിയ വനിത. ഇതൊക്കെ നിങ്ങൾ കോഡുണ്ടാക്കൂ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാൻ കിട്ടുന്നുണ്ടോ നോക്കാലോ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഞാൻ അറിയാതെ അതൊന്ന് ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാനതൊക്കെ ഒന്ന് മായ്ച്ച് നമ്മൾ ക്ലാസ്സിലേക്ക് കയറാം. ഒന്നും മായ്ക്കേണ്ട, ഒരു സമയം തന്നാൽ മതി. എന്നിട്ട് നമുക്ക് നോക്കാം. ഒന്ന് ഓർത്ത് വെക്കണ്ട, നമുക്ക് കിട്ടും, ഈസി ആയിട്ട് കിട്ടും. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരില്ല. നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടും, ഈസിയായി കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. ഇനി ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. റെഡി ആയിക്കോളൂ എല്ലാവരും. വളരെ പെട്ടെന്ന് കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ അനുഭവം പറയണം, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ കിട്ടുന്നില്ലേ എന്നുള്ളത്. നമുക്ക് ഏറ്റവും അവസാനത്ത് നല്ല ആദ്യത്തിൽ തന്നെ തുടങ്ങാം അല്ലേ? അല്ലെങ്കിൽ അവസാനത്തിൽ തുടങ്ങാം. ദോഹ ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ ഇന്ത്യൻ താരം നീരജ് ചോപ്ര നേടിയ സ്ഥാനം ഏതാണ്? ഏതാ സ്ഥാനം? രണ്ടാം സ്ഥാനം. ദോഹയിൽ രണ്ടാം സ്ഥാനം. മനസ്സിൽ വരുന്നില്ലേ ആ വാക്കപ്പ തന്നെ? ജൂലൈയിൽ നടക്കുന്ന ലോക കോർഫ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇടം നേടിയ ഇന്ത്യൻ വനിതാ താരം ആരാണ്? MS Sandra. Sandra മിടുക്കി, കോർഫ് ബോളിൽ കേമി. ആ വാക്കിങ്ങനെ റെസൊണേറ്റ് ചെയ്യണം നമ്മുടെ മനസ്സിൽ. അതുവരെ വണ്ടി പോകുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ, ചോറുണ്ടാക്കുമ്പോൾ, അതല്ലെങ്കിൽ പണിക്ക് പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, പല ആളുകളാണല്ലോ PSC എഴുതുന്നത് ഇപ്പോൾ, അല്ലേ? അടുത്തത്, ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ 2024 കിരീടം നേടിയ ടീം ഏതാണ്? ബോംബെയിൽ നിന്ന് വന്ന പയ്യൻ, മുംബൈ സിറ്റി. കിട്ടി ഇല്ലേ? ഓർമ്മ കിട്ടുന്നില്ലേ? 2024 ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരമേതാണ്? ആ പെൺകുട്ടീനെ ഓർമ്മയിൽ വന്നു അല്ലേ? ബർഗർ പിടിച്ച് നിൽക്കുന്ന പെൺകുട്ടി, ബർഗ് അവിടക്കണു. കോർപ്പസ് ട്രോയുമുണ്ട്, സ്ട്രാൻസ്ബർഗ്. നമുക്ക് ഉറപ്പിച്ചു, സംശയമേ ഇല്ല. ആർക്കാ 2024 പുലിസ്റ്റർ സമ്മാനം? മാധ്യമങ്ങൾക്കാണ്. ഏതൊക്കെ മാധ്യമങ്ങൾക്കാണ്? റോയിട്ടേഴ്സ് എയും ബിയും. പത്രങ്ങൾക്കല്ല എന്ന് പറഞ്ഞാൽ തെറ്റാണ്. പത്രങ്ങൾക്ക് തന്നെയാണ് പ്രാവശ്യത്തെ പുലിസ്റ്റർ പുരസ്കാരം. കേരളത്തിലെ ആദ്യത്തെ ഉഷ്ണതരംഗ ജില്ല ഏതാ? പാലക്കാട് പൊള്ളുന്നു, ഓർമ്മ വന്നു, പാലക്കാടാണ്. അടുത്തത് ഏതാ? അടുത്തത് SK Pottekkatt സ്മാരക പുരസ്കാരം. പോട്ടെ, ആര് പോട്ടെ? ഹൈ രാമ പോട്ടെ. രാമനുണ്ണിയുടെയാണ്, ഹൈന്ദവമാണ്. ഓർമ്മ വരുന്നുണ്ടല്ലോ. അതേസമയം സത്യജിത് റേ ഫിലിം സൊസൈറ്റി എന്തിനാ അവർ പോകുന്നത്? സത്യപ്രഭ ഫിലിമിന്. സത്യപ്രഭാവർമ്മ കിട്ടിയല്ലോ. Twenty20 ക്രിക്കറ്റിനുള്ള ലോകകപ്പിൽ ഇടം നേടിയ ആദ്യ മലയാളി ആരാണ്? Sanju super, Sanju sixer, Samson super, Sanju Samson. അത് മനസ്സിലിങ്ങനെ കടന്ന് നിങ്ങൾ പലതവണ ആവർത്തിക്കുമ്പോൾ അത് തന്നെത്താനിട്ട് വരും. ബാക്കിയൊക്കെ എസ് വെച്ചിട്ടാ. സുനിൽ വത്സനും കിട്ടിയിട്ടുണ്ട്, ശ്രീശാന്തിനും കിട്ടിയിട്ടുണ്ട്. മികച്ച നടനുള്ള കേരള ചലച്ചിത്ര അവാർഡ് ആർക്കാ? തുള്ളിക്കളിക്കുന്നത് ആരൊക്കെ? ആട്ടത്തിൽ ആനന്ദം. ആട്ടമിത്തനാണ് മികച്ച സിനിമ. ആനന്ദ് ഏകരക്ഷിയാണ് മികച്ച സംവിധായകൻ. ആരൊക്കെ ആടിക്കളിക്കുന്നത്? വിജയരാഘവനുണ്ട്. പിന്നെ ആരാളുള്ളത്? സംശയം. ശ്രീനിവാസൻ ഉണ്ടോ? ഇല്ല. ബിജു മേനോൻ. മനസ്സ് കാണണം രണ്ടാളും തുള്ളിക്കളിക്കണത്. അവരോടൊപ്പം ആരുണ്ട്? ശിവദയുണ്ട്. ശിവദ ആരാ? ശിവന്റെ വലിയ ആരാധികയാണ്.
അല്ലേ? വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കം എന്നുള്ള അവസാനം വരുന്ന സിനിമ ഓർത്തു വെച്ചാൽ മതി. ശിവദയോടൊപ്പം ആരുണ്ട്? സാരിനുണ്ട്. സാധാരണ ശിവദ സാരി ചുറ്റിയിട്ടല്ല, ഇന്ന് സാരി ചുറ്റിക്കൊണ്ടാണ് ആനന്ദത്തിൽ ആറാടുന്നത്. ഏത് ചിത്രത്തിനാണ് മികച്ച ചിത്രത്തിനുള്ള കേരള ചലച്ചിത്ര നിരൂപക അവാർഡ് ലഭിച്ചത്? ആട്ടത്തിന്. ആട്ടത്തിന് അവാർഡ് അല്ലേ? ആനന്ദം. അപ്പോ ആരാണ്? ആട്ടം. Okay, thank you. അപ്പോ ഇതൊക്കെ നമ്മുടെ ക്രാഷ് കോഴ്സിന്റെ ഭാഗമാണ്. നമ്മുടെ ക്രാഷ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 90 ദിവസത്തെ ക്രാഷ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ ക്ലാസ് ഉണ്ട്. അതാത് ദിവസം പഠിക്കാനുള്ളത് തരും, ഒരു ഡെയിലി പ്ലാൻ തരും, അതിനോട് ബന്ധപ്പെട്ട വീഡിയോ തരും. ആ വീഡിയോയ്ക്ക് വിശദമായ PDF not തരും. അത് കഴിഞ്ഞ് വൈകുന്നേരം നിങ്ങൾക്ക് എക്സാമും എഴുതാം. ആ എക്സാമിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, എത്ര മാർക്ക് കുറഞ്ഞു എന്നുള്ളത് എക്സാം നോക്കിയാൽ അറിയാം. കൃത്യമായ റിവിഷൻ ഉണ്ട്, കംപ്ലീറ്റ് ഫ്രീ ആണ്. അപ്പോൾ ഡേ 1 മുതൽ ഇവിടെ ഡേ 26 അപ്പോൾ നിങ്ങൾ ആദ്യം ചേരുന്നവർ പേടിക്കണ്ട, മുഴുവൻ ഒരു ലിങ്ക് കിട്ടും. നിങ്ങളുടെ ഡേ 1 ഇന്ന് മുതൽ തുടങ്ങിക്കോ. അപ്പോൾ അതിൽ ചേരാനുള്ള, ഈ ഗ്രൂപ്പിൽ ചേരാനുള്ള ലിങ്ക് ഞാൻ നൽകുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ ചേർന്നാൽ നിങ്ങൾക്ക് അതാത് ദിവസങ്ങളിൽ ലിങ്ക് കിട്ടും. ആ ലിങ്ക് പോയാൽ ഡേ 1 മുതൽ 26 വരെയുള്ള വീഡിയോ ക്ലാസ് ഡേ 1 ഇട്ടിട്ടുണ്ട്. അതിൻ്റെ PDF day 1-ന് താഴെ തന്നെ ഇട്ടിട്ടുണ്ട്. അതിന് താഴെ തന്നെ അന്ന് എഴുതാനുള്ള എക്സാം ഇട്ടിട്ടുണ്ട്. ഒറ്റ ലിങ്ക്, അതിൽ ഡേ 1 മുതൽ 26 കിട്ടും. നാളത്തേക്ക് 27-ാമത്തെ ദിവസം, 27 ദിവസമായി ഇന്ന്, നാളത്തേക്ക് 28 ദിവസമാവാൻ പോവുകയാണ്. നിങ്ങൾ ഒന്നാമത്തെ ദിവസം മുതൽ തുടങ്ങിക്കോളൂ. അപ്പോൾ ഈ വീഡിയോ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങൾ current affairs പഠിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ, വിരസതയുണ്ടാവാറുണ്ടോ, നിങ്ങൾക്ക് current affairs ഓർമ്മയിൽ നിൽക്കാറുണ്ടോ, ഈ രീതിയിൽ നിങ്ങൾ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് current affairs എങ്ങനെ ഗുണം ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻ്റ് ഇട്ടാൽ നന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.